രാമാ, ആ ആ, എന്താടാ നിന്റെ അച്ഛൻ? രാമൻ എന്താടാ? രാമൻ നിന്റെ അച്ഛൻ എന്തേ?
രാമനല്ല, രാമസ്വാമികൾ.
സ്വാമികൾ.
ദോ നോക്ക്.
ആ, നീ പുതിയ അലക്കല്ല് പണിഞ്ഞല്ലോ, നന്നായി മോനെ. നിന്റെ അച്ഛന്റെ നടുവിനെ അങ്ങ് മാറി കിട്ടുമല്ലോ.
അലക്കുകല്ലോ.
ആ.
എന്റെ അച്ഛൻ രാമൻ സ്വാമികളുടെ സമാധി മണ്ഡപം.
സമാധി ഉണ്ടോ?
നാളെ ലോകം അറിയപ്പെടേണ്ട മനുഷ്യൻ, പുണ്യാത്മാവ്. ചന്ദ്രൻ കൊച്ചാട്ടൻ അറിയത്തില്ലായോ? എല്ലാ ദിവസവും രാവിലെ 9 മണി വരെ എന്റെ അച്ഛൻ അവിടെ ധ്യാനിക്കുന്നത്.
രാവിലെ പല്ലിയാക്കാനാന്ന് പറഞ്ഞ അവിടെ പോരുന്ന് അപ്പുറത്തവിടെ ട്യൂൺ ചെയ്യുന്നയാളാ നിന്റെ അച്ഛന്റെ ധ്യാനം.
അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ ശ്രീ മഹാദേവന്റെ തിരുവചനങ്ങൾ ഇപ്പോഴും എന്റെ കർണപുടങ്ങളിൽ അലയടിക്കുകയാണ്. മകനെ, നിന്റെ പിതാവിനെ സമാധിയിരുത്താൻ സമയമായി എന്നത്.
ഒന്ന് അടിച്ചെന്നും പറഞ്ഞ് പാമ്പടിനെ തല്ലി കൊന്നോടാ. നീ അല്ലയോടാ നിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അച്ഛനെ?
ആ ചന്ദ്രൻ കൊച്ചാട്ടാ, അച്ഛന് ചെറുതായിട്ട് പൈൽസിന്റെ പ്രശ്നമുണ്ട്. അച്ഛനെ ഈ സമാധി ഇരുത്താൻ വേണ്ടി കുത്തി ഇരുത്തുമ്പോഴേ അതൊരു പ്രോബ്ലം ആവാൻ പാടില്ലല്ലോ. മകന്റെ കടമ ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അതിന് മരുന്ന് മേടിക്കാൻ പോയത്. ആ പറയടാ, ഇത് ഒരു 3 വെച്ച് വേണ്ടി വരും. ആ ഓ, ഒരാളുടെ വിളിച്ചോ. ഓ ആ പീഡ ഞാൻ കൊടുത്തുവിടാം. ശരി.
ആരാടാ വിളിച്ചേ?
കൊച്ചാട്ടന്റെ മോനാ വിളിച്ചത്.
ആ.
അവനെ നിങ്ങളുടെ വീട്ടിലൊരു സമാധി മണ്ഡപം പണിയണമെന്ന്. ചന്ദ്രൻ കൊച്ചാട്ടാ, എല്ലാം മായ. നാളെ മുതൽ നിങ്ങൾ ചന്ദ്രൻ കൊച്ചാട്ടനല്ല, ചന്ദ്രൻ തിരുവടികൾ.